ഇന്ന് നമുക്ക് രാവിലെ കാപ്പിക്ക് ഒരു അപ്പവും ചിക്കൻ സ്റ്റൂവും ഉണ്ടാക്കാവേ. തൊട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഇതേ 2-3 പട്ട, ഒരു 2 ചെറിയ കഷ്ണം തക്കോലം എടുത്തിട്ടുണ്ട്. പിന്നെ 3 ഏലക്ക എടുത്തിട്ട് അതിൻ്റെ അല്ലി എടുത്തേക്കുന്നേ. ഏലക്ക തൊണ്ടോട് കൂടിയല്ല, അതിൻ്റെ അല്ലി എടുത്തിട്ടുണ്ടേ. ഇത് വെളുത്തുള്ളി ചെറുതായിട്ട് കീറിയതാണേ, വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. ചെറിയൊരു കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞത്, ഇഞ്ചി നീളത്തിലരിഞ്ഞത് ചെറിയൊരു കഷ്ണം മതി കേട്ടോ. ഇനി ഇതൊരു 3 പച്ചമുളക് കീറിയത്, അത് മുളകിൻ്റെ എരിവനുസരിച്ച് എടുക്കാവേ. ഞാനിപ്പോൾ ഇത് എരിവുള്ള മുളക്, അതാണ് 3 എണ്ണം എടുത്തിട്ടുള്ളേ. ഇനി കുറച്ച് കറിവേപ്പില, ഇനി ഒരു സബോള അരിഞ്ഞത് ഇട്ടിട്ട് നല്ലതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാവേ. സബോള എല്ലാം കൂടെ വഴന്ന് വന്നിട്ടുണ്ടേ. ഇതിലേക്കിതേ ഒരു ചെറുതായിട്ട് അരിഞ്ഞ ഒരു ഉരുളക്കിഴങ്ങും ചെറിയൊരു കഷ്ണം ക്യാരറ്റും, ചെറുത് മതി കേട്ടോ, ചെറിയൊരു കഷ്ണം മതിയേ. പിന്നെ ഇറച്ചി കൂടുതലുണ്ടെങ്കിൽ കൂടുതലെടുക്കാം. ഞാനിതിപ്പം 1/2 കിലോ ചിക്കൻ സ്റ്റൂവിനുള്ളതാണ് എടുത്തേക്കുന്നത്. 1/2 കിലോ ചിക്കൻ എടുക്കുന്നുള്ളേ, അതിനുള്ളതാണ് എടുത്തേക്കുന്നത്. അപ്പം ചെറിയൊരു കഷ്ണം കിഴങ്ങും ചെറിയൊരു കഷ്ണം ക്യാരറ്റും എടുത്തേക്കുന്നത്. ഇതിലേക്കിത് ഒരു 1/4 സ്പൂണ് ഉപ്പുപൊടി ഇട്ടിട്ടുണ്ടേ. ഇത് എനിക്ക് 1/2 കിലോ ചിക്കനാണ്, ചെറുതായിട്ട് എല്ലില്ലാത്ത ചെറിയ പീസേ, എല്ലില്ലാതെ എടുക്കണം കേട്ടോ. എല്ല് ചെറിയ എല്ലൊക്കെ ഉണ്ടെങ്കിലും കുഴപ്പമില്ല. ഞാനിതിപ്പോൾ എല്ലില്ലാതെയാണ് എടുത്തേക്കുന്നത്. ഇത് 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കുക്കറിനകത്തേക്ക് മാറ്റാവേ. കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ടേ, കണ്ടോ, കാണാമല്ലോ അല്ലേ. ഇതിലേക്ക് ഇനി നമുക്ക് ഇത് രണ്ടാം പാല്, ഒരു തേങ്ങയുടെ രണ്ടാം പാലെടുത്തിട്ടുണ്ട്, ഒഴിച്ചേക്കാം. ഇത് മൂന്നാം പാലൊന്നും വേണ്ട കേട്ടോ, ഇത് രണ്ടാം പാല് മാത്രം മതിയേ. ഇതണ്ടേ, കാണാമല്ലോ അല്ലേ, ഇതുണ്ടോ. ഇനി നമുക്ക് ഈ കുക്കർ അങ്ങ് അടച്ച് വെച്ചിട്ട് ഒരു 3 വിസിൽ വരെ നമുക്ക് ഒന്ന് അടുപ്പിച്ചെടുക്കാം, വേവിച്ചെടുക്കാവേ. നമ്മുടെ ചിക്കനെല്ലാം നല്ല വെന്തിട്ടുണ്ട്, നല്ല കിഴങ്ങും ഇതുണ്ടോ, ക്യാരറ്റും കിഴങ്ങും എല്ലാം നല്ല വെന്തിട്ടുണ്ട്. അപ്പം ഇനി ഇതിലേക്ക് നമുക്ക് ദേ ഒന്നാം പാല് എടുത്ത് വെച്ചേക്കുന്നതാണേ, അതൊഴിച്ച് കൊടുക്കാവേ.
ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. തിളയ്ക്കരുത്, നല്ലതായിട്ടൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കണേ. ഇളക്കി നല്ലതായിട്ട് ചൂടാകണം. ഇത് തിളയ്ക്കേണ്ട ആവശ്യമില്ല, തിളക്കില്ല. തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ സ്റ്റൂവിൻ്റെ ഷേപ്പ് തന്നെ മാറിപ്പോകും, പിരിഞ്ഞ് കിടക്കുവേ. അപ്പോൾ ഇത് തിളയ്ക്കണ്ട, ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണേ. അപ്പോൾ ഞാൻ ഇതിനകത്ത് ഒരു സാധനം ചേർക്കാൻ മറന്നു പോയായിരുന്നു. ഇതിനകത്ത് നമ്മൾക്ക് ഒരു അര സ്പൂണ് കുരുമുളക് കൂടി ചേർക്കണം കേട്ടോ. അത് ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുവാണേ, മറന്നു പോയായിരുന്നു. അതിപ്പം കുരുമുളക് പൊടിയേക്കാളും നല്ലത് നമുക്ക് ഉണക്ക കുരുമുളക് ചതച്ചിട്ട് ചേർക്കുന്ന കേട്ടോ. ഇത് വഴറ്റുന്ന സമയത്ത് ചതച്ച് ചേർക്കുന്ന നല്ലത് കേട്ടോ. ഞാനിപ്പം മറന്നു പോയതുകൊണ്ട് ഇനിയിപ്പോൾ ചതച്ച് ചേർത്ത് അതിൻ്റെ എരിവൊക്കെ ഇറങ്ങാനായിട്ടുള്ള സമയമില്ല. ഇത് നമ്മുടെ ചിക്കൻ സ്റ്റൂ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേ നമുക്ക് അപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ എടുക്കാവേ. ഉണ്ടോ, നല്ല മണമാണ് കേട്ടോ. ഈ പട്ട ഏലക്കായൊക്കെ ഇട്ടേക്കുന്ന പറഞ്ഞാൽ നല്ലൊരു മണമാണ്. അപ്പോൾ ഇത് പാലപ്പത്തിൻ്റെ കൂടെയൊക്കെ നല്ല സൂപ്പറാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് അടിക്കണം, കമൻറ്റ് ഇടണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.